ഇപ്പൊ കുട്ടികളുടെ കേസ് പറയുമ്പോൾ കുട്ടികൾക്ക് പല്ല് പോകുന്നത്, അതായത് വരുന്നത് വലിയ പ്രശ്നമല്ല, പക്ഷെ കുട്ടികളുടെ ആദ്യത്തെ പല്ല് പോകുന്നത് ഇപ്പൊ ഒരു പ്രശ്നമാണ്.
പോകുന്നില്ല.
കാരണം കുട്ടികൾക്ക് പല്ല് പോകുന്നില്ല.
അതിൻ്റെ കാരണക്കാരാരെന്നറിയോ?
പാരൻസ് ആയിരിക്കും.
അതെ, എന്തുകൊണ്ടത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ
പണ്ട് കുട്ടികൾ ഞങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന പേരയ്ക്ക, മാങ്ങ, ചക്ക, റോട്ടിൽ കിട്ടുന്ന എന്ത് പഴവും കിഴങ്ങ് ഇതൊക്കെ കഴിക്കും.
കഴിക്കും. അതെ. ആ
ഇന്നത്തെ കുട്ടികൾ അങ്ങനെ പണിയെടുക്കുന്ന വല്ലതും തിന്നാറുണ്ടോ? ഉണ്ടോ?
ഇതിപ്പോ ചോദിക്കുമ്പോ പേഴ്സണലി എൻ്റെ കൊച്ചിൻ്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ബിസ്ക്കറ്റ്
എൻ്റെ കൊച്ച് കഴിക്കാറുണ്ട്.
വല്ല വേണ്ട, അല്ല, ബിസ്ക്കറ്റ്, പഴം, ബിസ്ക്കറ്റ്, ബ്രെഡ്, ബണ്ണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
കഴിക്കുന്നത്. അതായത് പല്ലിന് പണിയില്ല.
പണിയില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ പല്ലിൻ്റെ ആ നാച്ചുറൽ പ്രോസസ്സ് നടക്കണമെങ്കിൽ, അതായത് ഇനീഷ്യേഷനാണ് ഇതെല്ലാം, സ്റ്റിമുലൈ ഉണ്ടാവണം.
അതെ അതെ, ആ മനസ്സിലായി.
ഈ സ്റ്റിമുലൈ കുറവാണ്, അതാണ് പോകാൻ ഡിലേഡ് ആവണത്.
ആ അപ്പൊ പണിയെടുത്ത് പണിയെടുത്ത് അത് പോണം, വളർന്ന് അതിന് വളർച്ച സംഭവിച്ച്.
അതായത് നമ്മൾ ഇവിടുന്ന് ഈ പല്ലിൽ മുകളിലത്തെ പല്ലിലെ പ്രഷറാണ് അടിയിലത്തെ പല്ലിനെ സ്റ്റിമുലേറ്റ് ചെയ്യണേ.
മനസ്സിലായി. ആ
മനസ്സിലായില്ലേ? അടിയിൽ പല്ല് പൊങ്ങി വന്ന് സ്റ്റിമുലേറ്റഡ് ആയി വന്ന് ഇതിനെ അടിയിലത്തെ പല്ലിനെ ദ്രവിപ്പിച്ചാണ് ഇവ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അതൊരു ബയോളജിക്കൽ പ്രോസസ്സാണത്. അതിനെ നമ്മൾ എൻവയറമെൻറ്റല്ലേ, അത് റൈറ്റ് എൻവയറമെൻ്റ് ഉള്ളവർക്ക് റൈറ്റായിട്ട് വരും. സ്പേസ് ഉണ്ടെങ്കിൽ, ചിലർക്ക് സ്പേസ് ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ കുട്ടികൾക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല.
അല്ല, ചിലരെങ്കിലും പറയും അത് കാൽഷ്യം കൂടുതലായിട്ടാണ് കുട്ടികൾക്ക് പല്ല് പോവാത്തത്.
കാൽഷ്യം കുറഞ്ഞിട്ടാണ്, അല്ല കാൽഷ്യം കൂടുതലായിട്ടാണോ?
ആ കൂടുതലായിട്ടാണ്.
ബോണിൽ കാൽഷ്യം അല്ല, അതാ ഞാൻ പറഞ്ഞത്. കാൽഷ്യം കൂടുതലായിട്ട് ഞാൻ പറഞ്ഞത് ബോണിൻ്റെ ഡെൻസിറ്റി കൂടുതലായിട്ട് ബോണിനെ പൊട്ടിച്ച് വരാം, അത് വരില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അതിനൊരു സയൻറ്റിഫിക് പ്രൂഫ് എനിക്കിപ്പോൾ തരാൻ പറ്റില്ല, പക്ഷേ റീസണാണ് നമ്മളുടെ സ്റ്റിമുലസ് പണി ചെയ്യണം.
ഇതൊരു റീസണാണ്. അതായത് നമ്മൾ പല്ല് ചെയ്യേണ്ട പണി പല്ലിനെ കൊണ്ട് എടുപ്പിക്കാത്തത് കൊണ്ടാണ്.
ബിസ്ക്കറ്റും ബ്രെഡും തിന്നുന്ന സൈസ് ഇല്ല.
പല്ലിന് എക്സസൈസ് ആവൂല. അപ്പോൾ ഇപ്പോൾ ഓക്കെ, സപ്പോസ് ഇപ്പോൾ അത് ഒരു 6 വയസ്സൊക്കെ ഒരു കുട്ടിയുടെ പാരൻ്റാണിത് കേൾക്കുന്നതെങ്കിൽ അതുവരെ അവർ കൊടുത്തിട്ടില്ല, ഇനി കൊടുക്കാന്നേ ഉള്ളൂ. പക്ഷെ പല്ല് പോകേണ്ട ടൈമായി.
പോവാ
കാരണം നമുക്കൊക്കെ ഒരു 5-6 വയസ്സൊക്കെ ആകുമ്പോൾ പയ്യെ നമ്മുടെ ഫസ്റ്റ് പല്ലൊക്കെ ആ ആ ആ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ പല്ലുകൾ പോയി തുടങ്ങുമല്ലോ.
7-8 കൊല്ലമാവും, 7-8 വയസ്സാവും
അപ്പോൾ പല്ല് പോയില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പ്രശ്നമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പോൾ കറക്റ്റ് ഏറെക്കുറെ ഏത് പ്രായത്തിൻ്റെ ഇടയിൽ പല്ല് പോകണം?
6 തുടങ്ങി 12 വയസ്സിനുള്ളിൽ 14 വയസ്സിനുള്ളിൽ മിക്കവാറും എല്ലാ പല്ലും പോയിരിക്കും. ആദ്യം പോകുന്ന താഴത്തെ പല്ല ഈ രണ്ടെണ്ണം.
അതെ, ഉവ്വ്, താഴത്തെ പല്ലുകളാണ് ആദ്യം പോയി തുടങ്ങുക.
പിന്നെ 7-8 വയസ്സാകുമ്പോൾ ഇവിടുത്തെ മുകളിലത്തെ പോകും.
ഇവിടുത്തെ പോവും. ആ
അതങ്ങനെ വരണതിന് കൃത്യമായിട്ടുള്ള ആ സമയത്ത് പല്ല് പോവാതിരുന്നാൽ ഈ വരുന്നതിൻ്റെ പൊസിഷൻസിൽ തടസ്സം വന്നു കഴിഞ്ഞാൽ ഈ ഒക്ലൂസൽ ഡിഫോമിറ്റീസ് വരും.
മാറ്റം വരും.
മുകളിലത്തെ പല്ല് ശരിക്കും ഈ പല്ല് താഴത്തെ പല്ലിൻ്റെ മുകളിലാണ് മുകളിലത്തെ പല്ല് വരേണ്ടത്. അപ്പോൾ പലരും ചില പല്ല് മുകളിൽ ഇത് പോയില്ലെങ്കിൽ മുകളിലത്തെ പല്ല് താഴേക്ക് ഇറങ്ങി വരും. അപ്പോൾ അവിടെ ലോക്കായി, ക്രോസ് ബൈറ്റ് എന്ന് പറയും.
ആ
അപ്പോൾ മുകളിലത്തെ ജോ വളരില്ല,
ഇടംപല്ല് എന്ന് പറയുന്ന സാധനം.
ഇടം പല്ലൊക്കെ വരും.
ആ എനിക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുമ്പോൾ. അതെ, അല്ലാതെ സ്പേസ് ഉണ്ടാവാതിട്ട് പലർക്കുണ്ട്. അപ്പോൾ നമ്മൾ എവല്യൂഷൻ പ്രകാരം ഇപ്പം നമ്മളുടെ ജോസിൻ്റെയൊക്കെ വലിപ്പം കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തേർഡ് മോളാസ് എല്ലാവരുടെയും തന്നെ ഇമ്പാക്റ്റഡാണ്.
ആ ആണില്ലേ? അപ്പൊ ഇത് നോർമലാണെന്ന് കുറേയൊക്കെ.
പണ്ട് അല്ല, തേർഡ് മോളാസ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വിസ്ഡം ടൂത്ത്.
ആ
പണ്ട് ഇത് കടിച്ച് ചവച്ച് വളർക്കുന്ന സമയത്ത് ബോൺ വളരുമായിരുന്നു.
ആ ഇപ്പൊ നമുക്ക് അത്രയും പണിയില്ല. ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ കേസ് പറഞ്ഞ പോലെ.
പണിയില്ല. പിന്നെ അതുപോലെ
അപ്പോൾ പല്ലിപ്പോൾ ഈ 6 to 12-ന്റെ ഇടയിൽ ഒരുവിധം എല്ലാ പല്ലുകളും പോയിട്ടില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് പോയിട്ടില്ലെങ്കിൽ കുട്ടികൾക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
അത് ഈ കമ്പി ഇടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഒരുപാട് പേരുടെയും അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളാണ്.
അതൊരു എനിക്ക് തോന്നുന്നു 90% കുട്ടികൾക്കുണ്ട് അല്ലേ?
അപ്പോൾ ഇടുന്ന അപ്പോൾ ഇപ്പം ഇല്ലേ അത് അങ്ങനെ തോന്നിയത് അല്ലേ?
അതെ. ആ.
അതെന്താണ്ടാ ജോയുടെ വലിപ്പം കുറഞ്ഞിട്ടാണോ, പല്ലുകൾ നേരെ സമയത്ത് പോയി വരാഞ്ഞിട്ടാണോ?
നേരത്തെ സമയത്ത് പോകാത്തുണ്ട്.
പോയി
കാരണം ഇത് പോയി വരുമ്പോഴത്തേക്കും പുറകിൽ ഓൾറെഡി പല്ല് വന്നിട്ടുണ്ടാവും. അപ്പൊ അതിങ്ങനെ ഉള്ളിലേക്കായി പോവും, പിന്നെ ചിലത് ഫ്രണ്ടിലേക്കായി പോവും.
വരും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ പ്രശ്നമാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ബോൺ ഗ്രോത്തിനെ അത് അഫക്റ്റ് ചെയ്യുന്നു. ബോൺ ഗ്രോത്ത് ഇല്ലെങ്കിൽ എന്തുണ്ടാവുന്നു? ടങ്ങിൻ്റെ സ്പേസിനെ അത് അഫക്റ്റ് ചെയ്യുന്നു. വായിലും നാക്കിനും സ്പേസ് വേണം.
അതെ,
ഇത് കഴിഞ്ഞിട്ട് ഈ ഇട ചാടിയിരിക്കുന്നത് എടുക്കാൻ വേണ്ടി നമ്മൾ 4 പല്ലെടുത്ത് കളയും, എന്നിട്ട് അത് നിരത്താക്കും. അപ്പോൾ പല്ലിൽ ഇതിലൂടെ താഴ്ത്തുമ്പോൾ ടങ് ഒട്ടും സ്ഥലമില്ലാണ്ടാകുമ്പോൾ താഴേക്ക് പോകും. ടങ് താഴെ പോയിട്ട് തൊണ്ടയിൽ ബ്ലോക്ക് ചെയ്ത് എന്തുണ്ടാവും? സ്നോറിങ് ഉണ്ടാവും. മനസ്സിലായില്ലേ?
കോംപ്ലിക്കേറ്റഡ്.
അപ്പോൾ ചെറിയ കുട്ടികളുടെ ഏറ്റവും കൂടുതൽ അധികം പ്രശ്നം അഡിനോയിഡ്സ് ആണ്.
അതെ, ഉവ്വ്.
ഈ അഡിനോയിഡ്സ് വരുമ്പോൾ അവർ വായക്കൂടെ ശ്വസിക്കും. വായക്കൂടെ ശ്വസിക്കുമ്പോൾ എന്തുണ്ടാവും? ഈ ജോ ബ്രോണിൻ്റെ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യും.
മാറും.
അതിന് വേറെ ഷേപ്പാവും, പല്ലുകൾ ഇങ്ങനെ വരും. അപ്പം ഇങ്ങനെയുള്ള എല്ലാം മൾട്ടി. അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് ഹോളിസ്റ്റിക് ആയിട്ടാണ് നമുക്ക് കാണേണ്ടത്. ഇതിനൊക്കെ പ്രിവെൻറ്റീവ് എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ബ്യൂട്ടിഫുൾ ഡെൻറ്റിസ്ട്രിയിൽ എൻ്റെ ചിന്തകൾ അതൊക്കെയാണ്.
അപ്പൊ ഇപ്പൊ ഡോക്ടർ ബ്യൂട്ടിഫുൾ ഡെന്റിസ്ട്രി എന്ന് പറയുമ്പോൾ ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് ഡോക്ടർ പറഞ്ഞിട്ടാണ് ആ വാക്ക് കേൾക്കുന്നത്. അതായത് ബ്യൂട്ടിഫുൾ ഡെന്റിസ്ട്രി എന്നുള്ളത് നമ്മൾ ഡെന്റിസ്ട്രി എന്നല്ലേ കേൾക്കുന്നുള്ളൂ. What exactly is beautiful dentistry?
അത് എൻ്റെ ചികിത്സയുടെ ഒരു ഗഹനമായ തത്വചിന്തയാണ്, എന്നെ നയിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ബ്യൂട്ടിഫുൾ ഡെൻറ്റിസ്ട്രി എന്ന് പറയുന്നത് പല ആസ്പെക്റ്റിലാണ്. അത് ഒരു ആത്മവിശ്വാസം നൽകുന്നതിൻ്റെ, അതോടൊപ്പം എനിക്കൊരു ആത്മസംതൃപ്തി കിട്ടുന്ന, അത് പേഷ്യൻറ്റിൻ്റെ ആത്മവിശ്വാസവും എനിക്കൊരു ആത്മസംതൃപ്തിയും പേഷ്യൻറ്റിൻ്റെ ലൈഫ് ഭംഗിയാവുന്നതും എൻ്റെ ലൈഫും ഭംഗിയാവുന്ന ഇതിനെ ഞാൻ തത്വശാസ്ത്രപരമായിട്ട് വിവക്ഷിയാണ് ബ്യൂട്ടിഫുൾ ഡെൻറ്റിസ്ട്രി.
അതാണ് ബ്യൂട്ടിഫുൾ ഡെന്റിസ്ട്രി.
എൻ്റെ
അതായത് ഫൈനലി it's all beautiful.
Beautiful ലൈഫ് is beautiful എന്ന് പറയില്ലേ, അതാണ് ബ്യൂട്ടിഫുൾ ഡെൻറ്റിസ്ട്രി.
അതാണ്. ആ.
അതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, എൻ്റെ മുമ്പിലിരിക്കുന്ന വരുന്ന രോഗിയെ ഞാൻ രോഗിയായിട്ടല്ല കാണുന്നത്, ആൾ വ്യക്തിയായിട്ടാണ് ഞാൻ കാണുന്നത്, ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. സോഷ്യൽ പ്രശ്നങ്ങൾ, ഫാമിലി പ്രശ്നങ്ങൾ, ഫൈനാൻഷ്യൽ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തി.
അതെ. ആ.
ആ വ്യക്തിയെ ഞാൻ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയാണ്. ആ വ്യക്തിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആ വ്യക്തിക്ക് മേലെ ഞാൻ ഒന്നും അടിച്ചേൽപ്പിക്കില്ല. എൻ്റെ ശൈലി അതാ. തികച്ചും അൺഫോഴ്സ്ഡായിട്ട് നാച്ചുറലായിട്ട് അയാൾക്ക് ബ്യൂട്ടി കിട്ടുന്ന, അയാളുടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കുന്ന, ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു ചികിത്സാ രീതി ഞാൻ എൻ്റെ പ്രാക്ടീസിലും എൻ്റെ ടീമംഗങ്ങളുടെ ഇടയിലും ഞാനത് പ്രതിഫലിപ്പിക്കാൻ ശ്രമിക്കും. ഇതാണ് ഞാൻ ബ്യൂട്ടിഫുൾ ഡെൻറ്റിസ്ട്രി കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലൊരു തീമാറ്റിക്കായിട്ട് ഞാനത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ as you said, ഫൈനലി it's all എല്ലാം ബ്യൂട്ടിഫുൾ ആണെന്ന് തോന്നണം എല്ലാവർക്കും.
ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഡോക്ടറെ അടുത്തൊന്ന് പോകുമ്പോൾ ലൈഫ് is beautiful ഫീൽ വരണം അല്ലേ?
ഒന്ന് ആ ഫീൽ വരണം, ആ ഫീൽ വരണം.
അത് you should feel that. ആൾക്ക് മാത്രം കിട്ടിയിട്ട് കാര്യമില്ല.
എനിക്ക് വേണം. ആ കിട്ടാൻ കാര്യമില്ല, എനിക്ക് കിട്ടണം, എനിക്ക് നന്നായിട്ട് കിടന്നുറങ്ങണം.
ആ, മനസ്സിലായി.
കാരണം basically I work for perfection. പണ്ടൊക്കെ ഞാൻ നല്ല നിറയെ വർക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ വർക്ക് കുറച്ചു. എന്താ കാര്യം? 100% പെർഫെക്ഷൻ എന്ന് പറയുന്നത് എല്ലാ കേസിലും കിട്ടില്ല.
കിട്ടില്ല. ആ.
That affects my health. എനിക്ക്
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ ചെയ്യുന്നുള്ളൂ.
അല്ല, നമ്മൾ കേസ് സെലക്ഷൻ ഇപ്പം ഞാൻ കാണുന്നത് വെച്ചാൽ എല്ലാ കേസും എടുത്ത് ചെയ്യുന്ന ഒരുപാട്
ആളുകളുണ്ട്, ഡോക്ടേഴ്സ്.
ഇപ്പം ഞാൻ basically I work on cosmetic dentistry. ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. വളരെ പേഴ്സണലാണത്. അതുകൊണ്ട് ഞാൻ പറയും പേഴ്സണലൈസ്ഡ് സ്മൈൽ എന്ന് ഞാൻ പറയുന്നത്.